Hello guys, welcome back guys. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും നമ്മുടെ the twins എന്ന് പറഞ്ഞ ഗെയിമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും പാർട്ട് 1 നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് പാർട്ട് 2 ആണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നോക്കി ഗൈസ് ഇതിന്റെ പാറ്റേൺ. പക്ഷേ ഗൈസ് നമുക്ക് ഈ പാറ്റേൺ അങ്ങോട്ട് ശരിയാവുന്നില്ല ഗൈസ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ പാറ്റേൺ എവിടെയെങ്കിലും ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളത് കണ്ടുപിടിക്കണം എന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ അതെന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം. ഞാൻ എന്തായാലും നോക്കട്ടെ ഗൈസ്, എവിടെയെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്തായാലും. ഓക്കെ ഓക്കെ, ഇതെന്താണ് ഗൈസ് ഇവിടെ ഒരു വഴി കാണുന്നുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ വന്ന വഴി തന്നെയാണ് ഗൈസ്. ഇവിടെ നമ്മൾ വന്നതാണ് ഈ റൂമിൽ. ആ ഓക്കെ ഓക്കെ, ഇവിടെ നമ്മൾ ആ കീ ഇട്ട് സെറ്റാക്കിയതാണ് ഗൈസ്. നമ്മൾ ഈ പാറ്റേണിനെ എവിടെ നിന്ന് കണ്ടുപിടിക്കും ഗൈസ്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ പാറ്റേൺ നമ്മൾ എങ്ങനെയും കണ്ടുപിടിക്കണം, എന്നാൽ മാത്രമേ അവിടെ നമുക്ക് എന്തോ സാധനം സെറ്റാക്കാൻ പറ്റുള്ളൂ ഗൈസ്. ഇതെന്താണ്? A cup of coffee guys. Oh guys, ഈ റാറ്റ് പോയിസൺ ഈ കോഫിക്കകത്ത് ഒഴിക്കാനുള്ളതാണ്. പക്ഷേ ഈ കോഫിക്കകത്ത് ഒഴിച്ചിട്ട് എന്താണ് കളി, അതെനിക്കറിയില്ല കേട്ടോ ഗൈസ്. എന്താണെന്നറിയില്ല സംഭവം. ഞാനെന്തായാലും അത് ആ കോഫീനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. പിന്നെ ഇവിടെ ഒരു സാധനം കണ്ടു ഗൈസ്, ഇവിടെ ഒരു കംപ്രസ്ഡ് ഗ്യാസ് ഉണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്. ഒരു ചങ്ങായി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് നമ്മുടെ മറ്റേ ചങ്ങായില്ലേ, ബക്ക് എന്നാന്ന് തോന്നുന്നു ഇവന്റെ പേര്. അതെ, അതാണ് ഗൈസ് ബക്ക്. വയസ്സന്മാരാണെന്ന് തോന്നുന്നു ഗൈസ്. അവന്റെ മുടിയൊക്കെ നരച്ചിരിപ്പുണ്ട്. ഇതേ ബോബാണ് ഈ ചുറ്റിയും കൊണ്ട് വന്നേക്കണേ ഗൈസ്. നമ്മുടെ അപ്പാപ്പനെ കണ്ടിട്ടില്ല ഇതുവരെയിട്ടും. അപ്പാപ്പൻ എവിടെയാണോ എന്തോ ഗൈസ്. നമുക്ക് ആകെ കിട്ടിയേക്കണത് ഡയമണ്ടാണ് ഗൈസ്. ഡയമണ്ട് മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ ഗൈസ്. നമുക്ക് എങ്ങനെയും ആ കോഡ് കണ്ടുപിടിക്കണം. പിന്നെ നമുക്ക് സ്ക്രൂ ഡ്രൈവറൊക്കെ കിട്ടാനുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് കുറേ അത്യാവശ്യം സാധനങ്ങൾ കണ്ടുപിടിക്കാനുണ്ട് ഗൈസ്. നമ്മൾ മെയിനായിട്ടും ആ കോഡ് കണ്ടുപിടിക്കണം ഗൈസ്. ആ കോഡിൽ മിക്കവാറും അതിനകത്ത് എന്തെങ്കിലും സാധനം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ മറ്റേ പാറ്റേൺ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നടുക്കത്തിൽ രണ്ടെണ്ണം താഴെ ഒരെണ്ണം മേളിലാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ആ പാറ്റേൺ എന്തായാലും കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്കിനി കോഡും കൂടി കണ്ടുപിടിക്കാനുണ്ട്. ആ പാറ്റേൺ നമുക്ക് എന്തായാലും മേളിൽ കൊണ്ട് സെറ്റ് ചെയ്ത് നോക്കാം ഗൈസ്. അതിന്റെ ഉള്ളിൽ നമുക്ക് വേണ്ട എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായാൽ മതിയായിരുന്നു. നോക്കാം എന്തായാലും ഗൈസ്, അതിന്റെ ഉള്ളിൽ എന്താവും അറിയില്ല. നോക്കാം എന്തായാലും ഗൈസ്. ഇനി നമുക്ക് കിട്ടാനുള്ള ആ കോഡാണ്, ആ നമ്പർ വെച്ചിട്ടുള്ളൊരു കോഡില്ലേ, ആ കോഡാണ് നമുക്കിനി കിട്ടാനുള്ളത്. അതെവിടെയായിരുന്നു ഗൈസ് ആ സാധനം? ഓക്കെ, ഇവിടെയാണ് ഗൈസ്, ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ്. ഓക്കെ ഗൈസ്, അത് ഒരെണ്ണം താഴെ. ഓക്കെ, അത് സെറ്റാണ്. ഒരെണ്ണം ഇവിടെയല്ലേ ഗൈസ്? ഗൈസ് എന്തോ സൗണ്ട് കേൾക്കാനുണ്ട്. എന്തോ സാധനം തുറന്നിട്ടുണ്ട് ഗൈസ്, എവിടെയാണോ എന്തോ. ഓ ഗൈസ്, ഈ കട്ടിലും കൂടി നീങ്ങി ഗൈസ്. നമുക്ക് വേണ്ട സാധനം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് guys. Screwdriver, let's go guys. നമുക്ക് സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടുണ്ട്. പ്ലാങ്ക് എന്തായാലും അവിടെ കിടക്കട്ടെ ഗൈസ്. പ്ലാങ്കിന്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ ഗൈസ്, അപ്പാപ്പൻ അവിടെ എത്തിയിട്ടുണ്ട്. ഇതെന്താണ് ഗൈസ്, അപ്പാപ്പൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പാപ്പന് സംശയമായി എന്നാണ് എനിക്ക് തോന്നണേ. ഞാൻ എന്തായാലും ഇങ്ങോട്ടൊന്ന് മാറി കിട്ടെ ഗൈസ്. അപ്പാപ്പൻ അല്ലെങ്കിൽ നമ്മളെ തീർക്കും ഗൈസ്. ഓക്കെ, അടുത്ത ചങ്ങായും കൂടി വരുന്നുണ്ട്. ഇത് മറ്റവനല്ലേ, ഇവന്റെ പേരെന്താണ്? ബോബോ. ഇവനാന്ന് തോന്നുന്നു ബോബ്.
ഓ ഗൈസ്, പണി പാളീന്ന് എനിക്ക് തോന്നണേ. അപ്പാപ്പ നമ്മൾ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് എന്തായാലും താഴത്തേക്ക് പോകാം. നമുക്ക് എന്തായാലും സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടുണ്ട് ഗൈസ്, let's go. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും താഴത്തേക്ക് വരും. നമുക്ക് മേളിൽ ഒരു സംഭവം തുറക്കാനുണ്ട് ഗൈസ്, സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അപ്പാപ്പനെ ആ ഗൈസ് അവർ വരുന്നുണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, ചെങ്ങായി അങ്ങോട്ട് പോയിട്ടുണ്ട് ഗൈസ്. അപ്പാപ്പനും പോകുന്നുണ്ട് പുറകെ. നമുക്ക് എന്തായാലും മേളിലേക്ക് കയറി പോകണം ഗൈസ്, മേളിലേക്ക് കയറി പോവാം. ഓക്കെ, ഇവിടെ നമുക്ക് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടൊരു സംഭവം തുറക്കാനുണ്ട്. അതെന്തായാലും തുറന്ന് നോക്കട്ടെ, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇത് തന്നെ ഗൈസ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ മാക്സിമം തന്നെ ലൈക്ക് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മളെന്തായാലും വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം ഗൈസ്. കുറച്ച് തിരക്കും കാര്യങ്ങളായി പോയി ഗൈസ്, അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തിട്ടാണ് ഈ സംഭവം നോക്കട്ടെ. ഓക്കെ ഗൈസ്, ഇത് എക്സിറ്റ് ഡോറാണ് ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നണു ഒരു എസ്കേപ്പ് ആയിരിക്കില്ല ഗൈസ്, മിക്കവാറും രണ്ടോ മൂന്നോ എസ്കേപ്പ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും താഴത്തേക്കൊന്ന് പോയി നോക്കട്ടെ. ഓക്കെ ഗൈസ്, അവന്മാർ മേളിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും താഴെയൊക്കെ പോയി നോക്കാം ഗൈസ്. ഈ മാസ്ക് ഉള്ളതുകൊണ്ട് നമുക്കെന്തായാലും ഗുണമാണ് ഗൈസ്, കാരണം ഗ്രാനെ നമ്മൾ തിരിച്ചറിയണ പോലും ഇല്ല. പക്ഷെ അവരുടെ നേരം കണ്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഗ്രാൻഡ് പേടൊക്കെ ഒരു നോട്ടം കണ്ടു കഴിഞ്ഞാൽ എന്തോ പോലെയാണ്. പക്ഷേ ഗൈസ്, ഗ്രാനി അങ്ങനെയല്ല ഗൈസ്, ഗ്രാനിക്ക് നമ്മളോട് ക്രഷാണ്. എന്തിനാണെന്ന് എനിക്കറിയില്ല ഗൈസ്. നമുക്കെന്തായാലും ഈ വഴി ഒന്ന് ഇറങ്ങി നോക്കട്ടെ. നമുക്ക് മേളിലൊരു ഇലക്ട്രിക്കിൻ്റെ ഒരു ഡോറുണ്ട് ഗൈസ്. അത് ക്ലോസ്ഡ് ആണ്. നമുക്കിവിടെ ഇലക്ട്രിസിറ്റി വല്ലതും ഉണ്ടോ എന്ന് നോക്കട്ടെ ഞാൻ. ഓക്കെ ഗൈസ്, ഇതെന്തിട്ടാണ് ഗൈസ്? ഇതാണ് ഇലക്ട്രിസിറ്റി. യെസ് ഗൈസ്, കറണ്ട് പോയി ഗൈസ്. മിക്കവാറും ആ ഡോർ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ മേളിലൊന്ന് പോയി നോക്കട്ടെ ഗൈസ്, അവിടെ എന്തെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. കറണ്ടില്ല ഗൈസ്, ഫുള്ളിരുട്ട്. അല്ലെങ്കിൽ തന്നെ ഒന്നും കാണാൻ പാടില്ലായിരുന്നു, ഇപ്പോൾ ഒട്ടും കാണാൻ പാടില്ല. ഓക്കെ ഗൈസ്, പിന്നെ ഈ മാസ്ക് ഉള്ളതുകൊണ്ട് അത്യാവശ്യം സേഫാണ് നമ്മൾ. നമുക്കെന്തായാലും മേളിലൊക്കെ ഒന്ന് പോയി നോക്കാം ഗൈസ്. ആ റൂം ഓപ്പൺ ആയോ നോക്കാം. എന്തായാലും ഇവിടെ ഇഷ്ടം പോലെ വഴികളുണ്ട് ഗൈസ്, അതുകൊണ്ട് ഒരു തേങ്ങാക്കോലയും മനസ്സിലാവുന്നില്ല. ഓക്കെ ഗൈസ്, ഗ്രാനിയൊക്കെ മേളിലേക്ക് പോകുന്നുണ്ട് ഗൈസ്. യെസ് ഗൈസ്, ഈ ഡോർ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ എന്താണുള്ളതെന്ന് നോക്കട്ടെ ഞാൻ. ഓക്കെ ഗൈസ്, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ആമ ഇരിപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തോക്കിൻ്റെ ഒരു പീസ് ഇരിപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഇതേതാണ് വഴി?
ആരെങ്കിലും വരുന്നുണ്ടോ ഗൈസ്? ഓ, നമ്മളിവിടെ നോക്കിയില്ല. ഇതെന്നിട്ടാണ് guys? Red key, let's go guys. Guys അങ്ങനെ നമുക്ക് റെഡ് കീ കിട്ടിയിട്ടുണ്ട്. റെഡ് കീ നമുക്ക് ആവശ്യമുണ്ട് ഗൈസ്. മെയിൻ ഡോർ വഴി എസ്കേപ്പ് ആവുന്നതിന് നമുക്ക് റെഡ് കീ വേണം. അപ്പോൾ റെഡ് കീ നമുക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും നന്നായി. അയ്യോ, ഇപ്പോൾ ശബ്ദം കേട്ട് ഇപ്പോൾ ഗ്രാനിയും ഗ്രാൻഡ്പ എല്ലാവരും ഇവിടെ വരും ഗൈസ്. ഗ്രാൻഡ്പ പുള്ളിക്ക് ചെവി കുറവാണ് ഗൈസ്. പുള്ളിക്കാരൻ ഇടയ്ക്കൊക്കെയാണ് കേൾക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഈ താക്കോൽ ഞാൻ എന്തായാലും ഇടട്ടെ ഗൈസ്. യെസ് ഗൈസ്, താക്കോൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. നമുക്കിനി വേണമെങ്കിൽ ആ വഴി ഇറങ്ങി പോവാം. പക്ഷെ നമുക്ക് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റില്ല ഗൈസ്. കാരണം നമ്മളിവിടെ 3 സാധനം കണ്ടുപിടിക്കണം. നമ്മളിപ്പോൾ ഒരു സാധനം മാത്രമാണ് കണ്ടുപിടിച്ചിട്ടുള്ളൂ, അത് നമ്മുടെ ഡയമണ്ടാണ്. ഇനി നമുക്ക് കോയിൻ കിട്ടാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മൊണാലിസയുടെ പെയിൻറ്റിങ്ങും കിട്ടാനുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും അതൊക്കെ കണ്ടുപിടിക്കണം ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും താഴത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്കിവിടെ ഒരു ഹാൻഡ് വീൽ വെക്കാനുണ്ട് ഗൈസ്. അത് ഞാൻ എന്തായാലും വെച്ചിട്ടുണ്ട് ഗൈസ്. എന്താണ് സംഭവിച്ചത്? ഓ ഗൈസ്, ഇവിടുത്തെ വെള്ളം ഫുള്ളും പറ്റി. ഇവിടെ എന്തെങ്കിലും എടുക്കാനുണ്ട്? ഇല്ല ഗൈസ്. പിന്നെ എന്തിനാണ് ഈ വെള്ളം പറ്റിച്ചേ? അറിയില്ല കേട്ടോ ഗൈസ്, അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും മേളിലൊക്കെ ഒന്ന് പോയി നോക്കണം. ഓ ഗൈസ്, മറ്റേ ചങ്ങായിലെ നടപ്പുണ്ട്. അവൻ്റെ പേര് ബക്കുന്ന കണ്ടെന്നാണ്. ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കാനുണ്ട് ഗൈസ്. നമുക്കിനി ഗോൾഡ് കോയിൻ എടുക്കണം, അതുപോലെ തന്നെ നമ്മുടെ മൊണാലിസയുടെ പെയിൻറ്റിങ് എടുക്കണം guys. Okay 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 guys, നമുക്ക് നേരത്തെ ഒരു പ്ലാങ്ക് കിട്ടിയില്ലായിരുന്നു ഗൈസ്. ആ പ്ലാങ്ക് എന്തിനാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. കാരണം നമ്മുടെ മൊണാലിസയുടെ പെയിൻറ്റിങ് അവിടെ ഇരിക്കണേന്ന് ഞാൻ കണ്ടു ഗൈസ്. അവിടെ കയറണമെങ്കിൽ നമുക്ക് ആ പ്ലാങ്ക് വേണം എന്നാണ് എനിക്ക് തോന്നണേ. അവിടെ വെക്കാനായിരിക്കും മേ ബി പ്ലാങ്ക്. അപ്പോൾ ഞാനെന്തായാലും പ്ലാങ്ക് ഇവിടെ നിന്ന് എടുക്കുന്നുണ്ട് ഗൈസ്. പ്ലാങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആവാനാണ് ചാൻസ് കൂടുതലും. മൊണാലിസയുടെ പെയിൻറ്റിങ് ഇരിക്കുന്നത് നമ്മുടെ ഭിത്തിയിലാണ് ഗൈസ്, ഏറ്റവും മേളിലാണ്. അവിടെ നമുക്ക് കയറണമെങ്കിൽ പ്ലാങ്കിൻ്റെ ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാം, എന്തായാലും പ്ലാങ്ക് അവിടെ വെക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാം എന്തായാലും. ഓക്കെ ഗൈസ്, പക്ഷെ നമ്മൾ ആ അപ്പുറത്തേക്ക് കടക്കാനുള്ള റൂം ഏതാണ് ഗൈസ്? ആ റൂം ഏതാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. ഓക്കെ ഗൈസ്, ആ റൂം ഏതാണ്? ഇതാണ് ഗൈസ്. ഏതാണ് ഗൈസ് ആ റൂം? ഗൈസ് ഇതെന്താണ് ഗൈസ് ഈ അപ്പാപ്പൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കണേ? ഗൈസ് അപ്പാപ്പൻ എന്തോ മനസ്സിലായിട്ടുണ്ട്. അപ്പാപ്പൻ നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പുള്ളിക്കാരൻ അവിടെ നിന്ന് നീങ്ങണില്ല ഗൈസ്. പുള്ളിക്കാരൻ അവിടെ തന്നെ നിന്ന് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പുള്ളിക്ക് എന്തോ സാധനം കത്തിയിട്ടുണ്ട് ഗൈസ്. ഓ ഗൈസ്, ഇവിടെ ഒരു വഴിയുണ്ട് ഗൈസ്. ഇതായിരിക്കും മേ ബി അങ്ങോട്ട് കിടക്കാനുള്ള വഴി. ഓക്കെ ഗൈസ്, ഇത് തന്നെയാണ് സംഭവം. ഓ ഗൈസ്, ഇപ്പോൾ സൗണ്ട് കേട്ട് ഇപ്പോൾ എല്ലാവരും ഇവിടെ തന്നെ എത്തും. മാസ്ക് മാറ്റി കഴിഞ്ഞാൽ സീൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല ഗൈസ്. എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കണ്ടില്ല ഗൈസ്, അവിടെ ഒരു പച്ച കളർ കണ്ടില്ല ഗൈസ്, അതാണ് നമ്മുടെ മൊണാലിസയുടെ പെയിൻറ്റിങ്. അത് നമുക്ക് എങ്ങനെയും അവിടെ പോയി എടുക്കണം ഗൈസ്. ഓക്കെ, ഇവിടുന്ന് പയ്യെ അങ്ങോട്ട് ചാടാൻ പറ്റുമെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ എന്തായാലും ചാടട്ടെ ഗൈസ്. ഓക്കെ, ഓ ഗൈസ്, ഓക്കെ, നമുക്കിവിടെ അമൗണ്ട് അതുപോലെ തന്നെ പയ്യെ താഴെ ചാടിക്കഴിഞ്ഞാൽ പണി പാളും ഗൈസ്. അയ്യോ, പെട്ട് പെട്ട് ഗൈസ്, എൻ്റെ മാസ്ക് വരെ ഊരിപ്പോയി. അവന്മാർ എവിടെ നിന്നാണ്ടൊക്കെ വരുന്നുണ്ട്. ഓ, അടിയിൽ നിന്ന് വരുന്നു, താഴെ മുന്നു. ആ ഗൈസ്, നമ്മൾ താഴെ വീണു ഗൈസ്. നമ്മളെ Granny തലമണ്ട നോക്കി അടിച്ചിട്ടുണ്ട്. നമ്മുടെ മാസ്ക് അവിടെ വീണിട്ടുണ്ട് ഗൈസ്. എടാ എന്ത് കഷ്ടമാണിത്. ഓ ഗൈസ്, നമ്മൾ വീണ്ടും അവിടെ തന്നെ സ്പോണായിട്ടുണ്ട്. നമുക്ക് എന്തായാലും പയ്യെ ഇതിൽ പോവാം ഗൈസ്. നമ്മുടെ മാസ്കിന് വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു. മൊണാലിസയുടെ പടം നമുക്ക് എടുക്കണം. മാസ്ക് എന്തായാലും അവിടെ താഴെ കിടക്കുന്നുണ്ട് ഗൈസ്. ഓ, ഞാൻ വീണ്ടും എന്തിനാണ് അതിൻ്റെ ഇടയിൽ ചെന്ന് ചാടുന്നത് ഗൈസ്. ഇപ്പം തന്നെ അവന്മാർ വന്നു കഴിഞ്ഞാൽ പണി പാളും. ഞാൻ എന്തായാലും ഈ മാസ്ക് എടുത്ത് വെക്കട്ടെ. ഞാൻ എന്തായാലും മാസ്ക് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. പക്ഷെ നമ്മളൊരാൾ കണ്ടു എന്നാണ് എനിക്ക് തോന്നണേ. എന്തോ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഓക്കെ, എല്ലാ എണ്ണങ്ങളും താഴത്തേക്ക് പോകുന്നുണ്ട് ഗൈസ്. ഞാൻ ചാടിയ ശബ്ദം കേട്ടിട്ടായിരിക്കാം. ഓ ഗൈസ്, ആ ഡോർ ലോക്കഡായി ഗൈസ്. ഇതെന്താടാ ഈ അപ്പാപ്പൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്? അപ്പാപ്പൻ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനങ്ങനെ താഴെ പോയി വീണ്ടും ഇലക്ട്രിസിറ്റി ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ഇവിടെ കറണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ പ്ലാങ്ക് എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട്. നമുക്കെന്തായാലും ഈ പ്രാവശ്യമെങ്കിലും മര്യാദയ്ക്ക് നമുക്ക് പോകണം. എന്തായാലും ഞാൻ പോവാണ് ഗൈസ്. പോയി നോക്കാം, എന്തായാലും എന്താവുമെന്ന് അറിയില്ല. ഓക്കെ ഗൈസ്, നമുക്ക് പയ്യെ പോവാം. ഓക്കെ ഗൈസ്, പയ്യെ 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 താഴത്തേക്ക് ചാടരുത്. എടാ ഇത് എന്ത് കഷ്ടമാണ്, ഇത് എന്താണ് ഗൈസ് താഴത്തേക്ക് ചാടുന്നത്? ഇത് കുറേ നേരമായി നമ്മൾ ഗൈസ്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളങ്ങനെ ഫൈനലി നമ്മളതിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ആണ് നമുക്ക് പ്ലാങ്ക് വെക്കേണ്ടത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതെന്താണ് ഓപ്ഷനൊന്നും വന്നിട്ടില്ല, പ്ലാങ്ക് വെക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടില്ല. അയ്യോ ഗൈസ്, ഞാൻ ആ പ്ലാങ്ക് അറിയാതെ ഡ്രോപ്പ് ചെയ്തു ഗൈസ്. ഇപ്പം എന്തായാലും താഴത്തെ ആൾക്കാരൊക്കെ വരും. എടാ ഇത് എന്ത് കഷ്ടടാ, ഒന്നില്ലെങ്കിൽ മറ്റത്, അല്ലെങ്കിൽ ഞാനൊന്നും പറയുന്നില്ല ഗൈസ്. ഇത് ഒരുമാതിരി മറ്റൊടുത്ത പരിപാടിയാണ് ഇവർ കാണിക്കുന്നത്. അവരല്ല, ഞാനാണ് കാണിച്ചത്. എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഞാൻ ഡ്രോപ്പ് ചെയ്ത് പോയി ഗൈസ്. ഇത് എന്തവസ്ഥയാണിത്. ഞാൻ എന്തായാലും താഴത്തേക്ക് ചാടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ ബക്ക് ഇതിൽ നടക്കുന്നുണ്ട്. ബക്ക് കിളവനാന്ന് തോന്നുന്നു ഗൈസ്. പുള്ളിക്കാരൻ മുടിയൊക്കെ നരച്ച് ഒരുമാതിരിയാണ് നിൽക്കുന്നത്. ഇതേ പോണു. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പോൾ ഈ പ്ലാങ്ക് എടുത്തു കഴിഞ്ഞാൽ അവൻ എൻ്റെ മുഖം കാണും ഗൈസ്. അപ്പോൾ അവൻ പോയിട്ട് വേണം പ്ലാങ്ക് എടുക്കാൻ. ഓക്കെ, ഞാൻ പ്ലാങ്ക് എടുത്തിട്ടുണ്ട്. ആരും എന്നെ കണ്ടില്ലല്ലോ അല്ലേ? ഓക്കെ, ആരും കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വീണ്ടും മേളിലേക്ക് പോട്ടെ ഗൈസ്. ഇത് എന്ത് അവസ്ഥയാണിത്.
ഓക്കെ, ഗ്രാനിയൊക്കെ താഴത്തേക്ക് പാഞ്ഞ് ചെല്ലുന്നുണ്ട്. ഓക്കെ, ഈ പ്രാവശ്യമെങ്കിലും എനിക്കത് അവിടെ കയറണം ഗൈസ്. എനിക്ക് ആ മൊണാലിസയുടെ പടം എടുക്കണം. ഓ, എല്ലാ ആളുകളും കൂട്ടം കൂടി അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ചേട്ടാ, ഇത് ഭയങ്കര ശല്യമല്ലോ ഗൈസ്. ഈ ഗ്രാനി നമ്മളെ കണ്ട് ഗൈസ്. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ നമ്മളോടാണെങ്കിൽ ഒടുക്കത്തെ ക്രഷും കോപ്പ് ഗൈസ്. അങ്ങനെ ഫൈനലി ഞാനിവിടെ കൊണ്ടുവന്ന ആ പ്ലാങ്ക് ഞാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ആ പോയി ആ മൊണാലിസയുടെ പെയിൻറ്റിങ് എടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണേ ഗൈസ്. നമ്മൾ ഡയമണ്ട് ഓൾറെഡി എടുത്തു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് എന്തായാലും ഈ സാധനമൊക്കെ ഒന്ന് അഴിച്ചെടുക്കട്ടെ. ഞാൻ എന്തായാലും കുറേ നേരത്തെ കഷ്ടപ്പാടാണ് ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചേക്കണേ. ഓക്കെ യെസ് ഗൈസ്, നമുക്കങ്ങനെ മൊണാലിസയുടെ പെയിൻറ്റും കൂടി നമ്മളെന്തായാലും എടുത്തിട്ടുണ്ട് guys. Let's go guys. Okay, മൊണാലിസയുടെ പെയിൻറ്റും കൂടി നമ്മളങ്ങനെ എടുത്തു. എവിടെ അപ്പാപ്പനും അമ്മാമ്മയൊക്കെ എവിടെ? വേണ്ട, വിളിച്ചു വരുത്തണ്ട ഗൈസ്. കാരണം നമുക്ക് ഒരു സാധനം കൂടി എടുക്കാനുണ്ട്, ഗോൾഡ് കോയിനും കൂടി എടുക്കാനുണ്ട് ഗൈസ്. അതും കൂടി എടുത്തിട്ട് നമുക്ക് വിളിച്ചു വരുത്തിയാൽ മതി. ഓക്കെ, നമുക്ക് എന്തായാലും പയ്യെ എതിരെ പോവാം ഗൈസ്. കാരണം ആരാണ്ടൊക്കെ താഴത്തേക്ക് പോയിട്ടുണ്ട്. നമ്മളിപ്പോൾ താഴെ ചാടി കഴിഞ്ഞാൽ നമ്മുടെ മാസ്ക് ഊരി പോവും, പണിയാവും. ഓക്കെ, ഞാൻ എന്തായാലും പയ്യെ ഇപ്പുറം എത്തിയിട്ടുണ്ട്. ഓക്കെ, ഉള്ളിലേക്ക് കയറ്. യെസ് ഗൈസ്, നമുക്ക് നമ്മുടെ റെഡ് കീ ഇവിടെ കിടപ്പുണ്ട്. റെഡ് കീയുടെ ആവശ്യമില്ല ഇനി, കാരണം നമ്മൾ ഓൾറെഡി അവിടെ പോയി ആ ലോക്ക് തുറന്നിട്ടുണ്ട്. നമുക്കിനി വേണ്ടത് ഗോൾഡ് കോയിനാണ് ഗൈസ്. ഗോൾഡ് കോയിനും കൂടി നമുക്ക് വേണം. യെസ് ഗൈസ്, ഞാനങ്ങനെ ഗോൾഡ് കോയിൻ എടുക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അവിടെ ആ വെള്ളം പറ്റിച്ചത് വേറെ ഒന്നിനല്ലായിരുന്നു ഗൈസ്, ഈ ഗോൾഡ് കോയിൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. അങ്ങനെ 3 സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഫൈനലി ഇവിടുന്ന് രക്ഷപ്പെടുകയാണ് ഗൈസ്. ഗവൺമെൻറ് പറഞ്ഞ 3 സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ വാ വിളിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ bye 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 bye. Oh guys, നമ്മുടെ ബക്ക് തടീൻ്റെ തലമണ്ടയ്ക്ക് തല്ലിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മറ്റു ചങ്ങായി ബോബും ബക്കിനെ അടിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. ഇവന്മാർ കോമഡി ഫാമിലിയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്, ബൈ.